നമസ്കാരം, palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കിഴക്കഞ്ചേരി വാൽക്കുളുമ്പ് പനംകുറ്റി ഭാഗത്താട്ടോ. അതാണ് ഒരു സ്ട്രീറ്റ് ലൈറ്റ് പിടിപ്പിച്ചിട്ടുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ രാത്രി ഒരു 6:30 ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പ്രകാശം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്ട്രീറ്റ് ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഒരു തോടാണ് നമ്മളീ പോണത്. അത് കണ്ണുനീര് പോലത്തെ വെള്ളമാട്ടോ ഈ തോട്ടിൽ കൂടെ പോകുന്നത്. അപ്പോൾ ഇഷ്ടം പോലെ വെള്ളമുള്ള ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ പുതിയതായി നിർമ്മിച്ച പാലം, അതിൽ കോൺക്രീറ്റ് ചെയ്ത റോഡ്, വെള്ളം കയറാത്ത ഏരിയയാണ് കേട്ടോ. നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു വീടുണ്ട്, അതും കൊടുക്കാനുള്ളതാണ്. അത് നിങ്ങൾ നേരിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ഞാൻ പറഞ്ഞു തരാം. ഇനി നമ്മൾ കാണാൻ പോകുന്ന വീട്ടിലേക്ക് 8.75 സെന്റ് സ്ഥലവും ഒരു 900, 850 900 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്ന ഒരു വീടുമാണ് കേട്ടോ. 850 900 സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്നൊരു വീട് ഇതുണ്ടോ. ഇത് നമ്മുടെ അതിർത്തി ഇവിടുന്ന് തുടങ്ങും. അപ്പോൾ പഴയ നാട്ടും പുറത്തെ അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇവിടെ വേലി കെട്ടിയിരിക്കുന്നത്. ഓലയൊക്കെ വെച്ച് കെട്ടി വാരി പിടിച്ച് കെട്ടിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അതിർത്തി ഭാഗം ഒരറ്റം വരെ പോയി കണ്ടിട്ട് വരാം. നമ്മൾ കാണാൻ പോകുന്ന വീട് ഈ കാണുന്ന വേലിയുടെ വലത് ഭാഗത്ത് കിടക്കുന്ന കോമ്പൗണ്ടിൽ കിടക്കുന്ന വീടാണ് കേട്ടോ. വേണ്ട, നല്ല വീതിയുള്ള റോഡാണ്. എല്ലാവിധ വാഹനങ്ങളും കയറി വരുന്ന റോഡാണ് നമ്മൾ ഈ കാണുന്നത്. ഇതാണ് ഞങ്ങളുടെ പാലക്കാട്. ഇങ്ങനെയായിരിക്കണം പാലക്കാട്. അതായത് നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലം, നല്ല ശുദ്ധമായ കാറ്റ്, ശുദ്ധമായ വെള്ളം, വെളിച്ചം എല്ലാം അടിപൊളി. മൊത്തം പച്ചപ്പല്ലേ കാണുന്നത് നോക്കിയാൽ നിങ്ങളെല്ലാവരും. ഇതുണ്ടോ ഈ കാണുന്ന വീടാണ് കേട്ടോ. ഒരു 800 850 900 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്താണ് വീട് വരുന്നത്. കൃത്യമായിട്ട് ഓർമ്മയില്ല വീടിൻ്റെ ഓണർക്ക്. ആണ് ഒരു 8-10 നാടൻ തെങ്ങുകൾ 8-10 ഉണ്ട്. പിന്നെ ഇതിൽ ഈ 8.75 സെൻറ്റ് സ്ഥലത്ത് ഇല്ലാത്ത ഒന്നുമില്ല കേട്ടോ. ഇഷ്ടം പോലെ കുരുമുളക്, കവുങ്ങ്, അങ്ങനെ എല്ലാവിധ സംഭവങ്ങളും വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. നമ്മളെന്തായാലും വീടിൻ്റെ വിശേഷങ്ങൾ കണ്ടിട്ട് വരാം. നല്ല വലുപ്പമുള്ള ഒരു മുറ്റം നൽകിയിരിക്കുന്നു ഇവിടെ. ഒന്നോ രണ്ടോ വാഹനം കയറ്റി നിർത്താൻ പറ്റുന്നത്. അപ്പോൾ അവിടെ കുറച്ച് കൂട്ടിയിട്ടിരിക്കുന്ന ഒരു മണ്ണാണ് കൊണ്ട് കൂട്ടിയിട്ടിരിക്കുന്നത്. അത് അടുക്കളയുടെ പുറകുവശത്ത് വേണമെങ്കിൽ കുറച്ച് നിരത്താനും വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ആ മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്നത്. നല്ലൊരു സിറ്റ് ഔട്ട്, അത് ജനലും വാതിലെല്ലാം മരത്തിൻ്റെ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കാവിയാണ് താഴെ ഇട്ടിരിക്കുന്നത് കേട്ടോ. സിറ്റ് ഔട്ടിൽ നിന്നും നേരെ ഹാളിലേക്ക് പോവാം. അതായത് നല്ല വലുപ്പമുള്ള ഒരു ഹാളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. 3 ബെഡ്റൂമുള്ള വീടാട്ടോ.
കാവിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. 8¾ സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും ചോദിക്കുന്ന വില 19.5 ലക്ഷം രൂപ ഉടമസ്ഥൻ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. ഇത് ഒന്നാമത്തെ ബെഡ്റൂം കണ്ടു, നല്ല അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂമാണ്. നമ്മൾ ഈ കാണുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ് കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് ഭിത്തിയിലൊക്കെ ഒന്ന് നോക്കുക, അതൊരു വെള്ളത്തിൻ്റെ നനവോ ഒന്നും അങ്ങനെയില്ല. മുകളിൽ റൂഫിംഗ് ഒന്നുമില്ല വീടിൻ്റെ, എന്നിട്ടും ആ നനവോ അങ്ങനെയൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ. അതും ഒറിജിനൽ നല്ല വെട്ടുകല്ലിൽ തീർത്ത വീടാണ്. ഉറപ്പായിട്ടും പറയുന്നു, ഇത് വെട്ടുകല്ല് കൊണ്ട് മാത്രം പണിത വീടാണ് കേട്ടോ. വീടിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞു വെട്ടുകല്ലാണെന്ന്. അപ്പോൾ നല്ലൊരു അടുക്കള നമുക്കിവിടെ കാണാൻ കഴിയുന്നു. 3 ബെഡ്റൂം, ഹാള്, നല്ലൊരു അടുക്കളയും ഇവിടെ കാണാൻ കഴിയുന്നു. ഇത് അടുക്കളയിൽ നിന്നും പുറകുവശത്തേക്ക് ഇറങ്ങാവുന്ന ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്കവിടെ ഓപ്പൺ കിണറാണ്, അത് നമുക്ക് കാണാം. വീടിൻ്റെ മുറ്റത്തേക്ക് നമ്മൾ വീണ്ടും വന്നു കേട്ടോ. ഒരു 10-15 കവുങ്ങ്, വലിയ കവുങ്ങുണ്ട്, അത് കൂടാതെ ചെറിയ കവുങ്ങും തൈകൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. ഒരു കുടുംബത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള കുരുമുളകും ഇതിനകത്ത് തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൽ കുരുമുളകുണ്ട്, അതുകൂടാതെ വാഴ, ചേമ്പ്, ചേന, കാച്ചിൽ, പിന്നെ അതുകൂടാതെ 8-10 തെങ്ങ്, ചെറിയ ചെറിയ കവുങ്ങ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ എല്ലാവിധ സംഭവങ്ങളും ഈ ഒരു 8¾ സെൻറ്റ് സ്ഥലത്തുണ്ട്. ഇത് വീടിൻ്റെ നമ്മുടെ അടുക്കളയുടെ ഭാഗമാണ് നമ്മളീ കാണുന്നത്. ഇതുണ്ട്, ഒരു വിറകടുപ്പ് അവിടെ കൊടുത്തിട്ടുണ്ട്. അത് താൽക്കാലികമായിട്ട് ഒരു വിറകടുപ്പ് കൊടുത്തിരിക്കുന്നു. ഇതാണ് നമ്മുടെ കിണർ. കരിങ്കല്ല് കൊണ്ട് പാതിക്ക് കരിങ്കല്ല് കൊണ്ട് കെട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് മുകളിലേക്ക് സിമെൻറ്റ് ഇഷ്ടിക കൊണ്ട് കെട്ടിക്കയറിയിരിക്കുന്നു. നമ്മൾ ആ പോകുന്ന റോഡാണ്. അപ്പോൾ വീടിൻ്റെ ചുറ്റുഭാഗം റോഡ് തന്നെയാണ് കേട്ടോ. പുറത്ത് ഒരു കോമൺ ആയിട്ട് ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അതിര് വരുന്നത്. ഈ അതിരിൻ്റെ അവിടുന്ന്, അതായത് ബാക്ക് വശത്തേക്ക് അത്ര വലിയ സ്ഥലമില്ലെങ്കിലും ഈ ഒരു സൈഡ് ഭാഗം, അതായത് വീട്ടിലേക്ക് പൂമുഖത്തേക്ക് കയറി വരുന്നതിൻ്റെ വലത് ഭാഗമാണ് നമ്മളീ കാണുന്നത്. ഇത് കണ്ടോ, ചേമ്പ്, ചേന, കാച്ചിൽ, പയറ് എന്നിങ്ങനെ എല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. വാഴ ഈ പറമ്പിൽ ഇഷ്ടം പോലെ. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണർ വെള്ളമാണ് ഈ പറമ്പിലുള്ളത് കേട്ടോ. അപ്പോൾ വീടിൻ്റെ ടെറസിലേക്ക് നമുക്കൊന്ന് കയറി ചെല്ലാം.
ചുറ്റുപാടും വീടുകളുള്ള ഒരു ഏരിയ തന്നെയാണ്. അതും അത്യാവശ്യം വലുപ്പമുള്ള വീടുകളും, അത് അടുത്തടുത്ത് വീടുകളില്ല, ഒക്കെ ഒരു 20 മീറ്റർ, 30 മീറ്റർ, 40 മീറ്ററൊക്കെ ദൂരത്തിലാണ് വീടുകൾ, ഓരോ വീടുകളും നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഇവിടെ ഇങ്ങനെ ഒരു 10 സെന്റ് സ്ഥലം, 20 സെന്റ്, 1 ഏക്കർ എന്നിങ്ങനെയാണ് കൂടുതലും ആൾക്കാർക്ക് സ്ഥലമുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അത് കാരണമാണ് ചുറ്റുഭാഗവും പച്ചപ്പോടുകൂടി നിൽക്കുന്ന ഒരു ഏരിയ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് കേട്ടോ. അപ്പോൾ വീടിൻ്റെ വില ഒരിക്കൽ കൂടി പറയാം, 19.5 ലക്ഷം രൂപ ഉടമസ്ഥൻ ചോദിക്കുന്നു. വില ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. അപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പാലക്കാട് ജില്ലയിൽ എവിടെയാകട്ടെ വീടോ സ്ഥലമോ വിൽക്കാനും വാങ്ങുവാനും ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.